കോട്ടയം പുതുപ്പള്ളിയിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് ഡീൻ കുര്യാക്കോസ്.
പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ്, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമ്പോൾ എൻ്റെ പിതാവ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമായിരിക്കും.
രാവിലെ 10 മണിയോടെ PC Vishnunath MLAക്കൊപ്പം എത്തിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കല്ലറ ഡീൻ സന്ദർശിച്ചത്.
പള്ളിയുടെ
ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹമാണ് UDFന്റെ വിജയത്തിന് കാരണമെന്നും അദ്ദേഹത്തിന്റെ അദൃശ്യ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടായിരുന്നുവെന്നും ഡീൻ പറഞ്ഞു.
എല്ലാവരെയും കരുതുന്നൊരു വ്യക്തി. അതേ ഡീനിന് വലിയ വിജയം കിട്ടിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സ്നേഹിതൻ ജോസഫ് ഏട്ടൻ കൂടി, KC Joseph ഏട്ടൻ കൂടി ഇവിടെ ഉണ്ട്. എല്ലാവരുമുള്ള സ്നേഹവും കരുതലും, കാരണം അദ്ദേഹം മരിച്ചിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, എന്നിട്ടും നിങ്ങളെല്ലാവരും ഇപ്പോഴും അദ്ദേഹത്തെ ഓർക്കുന്നു.
PC വിഷ്ണുനാഥും ചാണ്ടി ഉമ്മൻ MLAയും ഡീനൊപ്പമുണ്ടായിരുന്നു. News desk, Youtalk.